നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇതിപ്പോൾ സ്ഥലം ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? മൂന്നാർ ടൗണിലാണുള്ളത്. ഇവിടുന്ന് കാന്തല്ലൂർക്കുള്ള യാത്രയാണ് കേട്ടോ. kanthalloor പോയിട്ട് apple തോട്ടം കാണുക, ഇതാണ് പ്രധാന ഉദ്ദേശം. ഇന്നിപ്പോൾ മെയ് 28 തീയതി. മെയ് മാസം അവസാനത്തോടു കൂടി അവിടെ ആപ്പിളിൻ്റെ സീസൺ ആരംഭിക്കും. ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കും വിളവെടുപ്പും ഉണ്ടാവും. ഈ ഒരു സമയത്ത് നമ്മളവിടെ ചെല്ലുകയാണെങ്കിൽ നല്ല പഴുത്ത തുടുത്ത ആപ്പിളുകൾ ഇങ്ങനെ മരത്തിൽ കിടക്കുന്ന കാണാം. apple കാണുക എന്നുള്ളത് മാത്രമല്ല, കൂട്ടത്തിൽ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടവും മറയൂർ ശർക്കര ഫാക്ടറിയൊക്കെ ഒന്ന് കാണണം. ഇപ്പൊ നമ്മൾ പെരിയവരെ പാലത്തിൻ്റെ അടുത്തെത്തി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പാലം 2018 പ്രളയത്തിലാണ് തകർന്നു പോയത്. അതിനുശേഷം ഇപ്പോൾ പുതിയ പാലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സൈഡിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ കന്നിമലയാറിൻ്റെ നല്ല മനോഹരമായ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റും. എന്തായാലും ഞങ്ങളിവിടെ നിർത്തുന്നില്ല, നേരെ കാന്തല്ലൂർക്ക് പോവുകയാണ്. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ കുറച്ച് ബൈക്കുകൾ ഇവിടെ റോഡ് സൈഡിലിരിക്കുന്നു. എന്തെങ്കിലും പുതിയ വല്ല viewpoint ഒക്കെ ഉണ്ടോ, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ഒന്ന് നിർത്തി നോക്കിയതാ. നോക്കിയപ്പോൾ കണ്ടോ, നല്ല അടിപൊളി ക്രിക്കറ്റ് കളിയാണ്. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത്, ഇത്രയും നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലത്ത് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പറ്റുന്നത് ഇവരുടെ ഒരു ഭാഗ്യം തന്നെയാണ്. നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ഇതിപ്പോൾ രാജമല എത്തി. ഇരവികുളം നാഷണൽ പാർക്ക് ഇവിടെയാണ്. അവിടെ വന്നിരിക്കുന്നവരുടെ വാഹനങ്ങളായിരിക്കും ഈ പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് വരയാടാണ്. അതിന് പുറമെ സിംഹവാലൻ കുരങ്ങും കാട്ടുപോത്തും പുലിയും ഒക്കെ ഉള്ളൊരു ഭയങ്കര വനമേഖലയാണ് കേട്ടോ. ഈ സമയത്ത് പോയാൽ പക്ഷെ നമുക്ക് വരയാടിനെയൊക്കെ കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അവിടുത്തെ പീക്ക് സീസൺ എന്ന് പറയുന്നത് ഈ മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഓഗസ്റ്റ് തൊട്ട് നവംബർ വരെയുള്ള സമയവും അതിനുശേഷം മാർച്ച് തൊട്ട് മെയ് വരെയുള്ള ആ ഒരു സമ്മർ സീസൺ, ഈ രണ്ട് സമയത്തുമാണ് അവിടെ കൂടുതലും മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കുക. മുൻപ് ഇരവികുളം നാഷണൽ പാർക്ക് ഇരിക്കുന്ന ആ സ്ഥലവും കണ്ണൻദേവൻ പ്ലാന്റേഷന്റെ കയ്യിലായിരുന്നു. 70-കളിലാണ് അത് സർക്കാർ ഏറ്റെടുത്തിട്ട് ഇത്തരത്തിൽ നാഷണൽ പാർക്കാക്കി സംരക്ഷിത മേഖലയാക്കി മാറ്റിയത്. ഇവിടെ ഒരു പള്ളി കണ്ടോ? ഈ പള്ളിക്ക് ഓപ്പോസിറ്റായിട്ട് ഒരു അമ്പലവും ഉണ്ട്. ഇടുക്കിയിൽ പല സ്ഥലത്തും നമുക്ക് ഇതുപോലെ തന്നെ കാണാൻ പറ്റും. മറ്റു പല സ്ഥലങ്ങളിലും കാണും, പക്ഷെ ഞാനിവിടെ പലയിടത്തും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ചുമ്മാ ഒരിടത്ത് ഫോട്ടോ എടുക്കാൻ നിർത്തിയതാണേ. കോടമഞ്ഞ് വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കിടിലം സ്പോട്ട്. അപ്പം അവിടെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ കരുതി. ഇപ്പം തന്നെ കോടയും വരും.
ഇനി അങ്ങോട്ടുള്ള കുറേ ദൂരം ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള റോഡിൽ കൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. ഈ ഗ്യാപ്പ് റോഡുണ്ടല്ലോ, പൂപ്പാറ പോകുമ്പോൾ ദേവികുളം പൂപ്പാറ റൂട്ടിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതേ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ റോഡിന് തീരെ വീതി കുറവാണ്, അവിടുത്തെ പകുതി പോലും ഇല്ല. അപ്പോൾ ഈ കാഴ്ചകളിലൊക്കെ ഇങ്ങനെ മയങ്ങി ഓടിക്കുമ്പോൾ അപകടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ടേണിങ്സും ഉണ്ട് ഇവിടെ. ഈ ചില ജീപ്പുകാരൊക്കെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾ, അവർക്ക് ഈ റോഡൊക്കെ വളരെ ഫെമിലിയർ ആയതുകൊണ്ട് നല്ല സ്പീഡിലായിരിക്കും വരുന്നത്. മഴക്കാലം ആകുമ്പോഴാണ് നമുക്ക് ഇത്രത്തോളം കോടയുടെ ഒരു സാന്നിധ്യം ഉണ്ടാവുക. സത്യത്തിൽ കോട വരുമ്പോൾ കാഴ്ചകൾ പലതും മങ്ങുമെങ്കിലും ഈ കോട ഒരു ആസ്വാദ്യകരമായിട്ടുള്ളൊരു അനുഭവമാണ്. അത് മാത്രമല്ല, ഈ മഴക്കാലം ആകുമ്പോൾ ഇതിൻ്റെ ഭംഗി കുറച്ച് കൂടും. ഈ ഇലകൾക്കും ചെടികൾക്കും ഒക്കെ പച്ചപ്പ് കൂടിയിരിക്കുന്നൊരു സമയമായിരിക്കുമല്ലോ. അപ്പോൾ ഈ പച്ചയുടെയും വെള്ളയുടെയും കൂടെ ആ ഒരു കളറിൻ്റെ ആ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. തേയില നടാൻ വേണ്ടിയിട്ട് നട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. തയ്യാറായി കിടക്കുന്ന സ്ഥലമാണ്. അത് കാണാനും ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ, തേയിലത്തോട്ടം കാണുന്നത് പോലെ തന്നെ. ഏത് ആംഗിളിൽ നോക്കിയാലും ഇടുക്കിക്ക് ഒടുക്കത്തെ ഗ്ലാമറാ. ഗുൽമോഹർ ഇതിൻ്റെ സീസൺ കഴിഞ്ഞു. ഒരു മാസം മുൻപ് വന്നായിരുന്നെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ പൂത്തുലഞ്ഞ് ചുവന്ന കുട ചൂടി നിൽക്കുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാമായിരുന്നു. ഗുൽമോഹർ മാത്രമല്ല, ഈ വഴി തന്നെയാണ് ജക്രന്തയും ധാരാളമായി കാണാൻ പറ്റുക. നീലവാക ഇതിൻ്റെയൊക്കെ ഒരു താഴ്വരയെന്ന് വേണമെങ്കിൽ ഈ റൂട്ടിനെ നമുക്ക് പറയാം. ഇതുപോലെ നല്ല സ്ഥലങ്ങളിലിരിക്കുന്ന ചായക്കടകൾ എന്നും ഒരു വീക്ക്നെസ്സാണ്. അതെപ്പോൾ വന്നാലും അങ്ങനെ തന്നെയാണ്. നൂഡിൽസോ ബ്രെഡ് ഓംലെറ്റോ കഴിക്കാതെ ഒരു മടക്കം മൂന്നാർ വന്നിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ പതിവ് എന്തായാലും ഇപ്പോഴും തെറ്റിക്കുന്നില്ല. കണ്ടോ, അതിൻ്റെ സൈഡിലുള്ള വ്യൂ തന്നെ ഒരു രക്ഷയില്ലാത്തതാണ്. നല്ല ചൂട് നൂഡിൽസ്, ഇതൊരു ശീലമായിപ്പോയി. മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? ആ കടയിൽ നിന്ന് കഴിച്ച നൂഡിൽസ് ഒത്തിരി ഇഷ്ടപ്പെട്ടെ, പക്ഷെ ചായ ഒട്ടും കൊള്ളില്ലായിരുന്നു. ഇത് കണ്ടോ, ഗുൽമോഹറൊക്കെ പൂക്കളൊക്കെ പൊഴിഞ്ഞിങ്ങനെ നിൽക്കുന്നേ. പച്ചയും വെള്ളയും മാത്രമല്ല, എല്ലാ കളറും ഉണ്ട് ഇവിടെ.
ഇവിടെ ലക്കം വാട്ടർഫാൾസ് ആണേ. അപ്പം നമ്മളെന്തായാലും ഇവിടെ എങ്ങും സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഇപ്പം തന്നെ സമയം കുറച്ച് വൈകിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാന്തല്ലൂരിൽ നമ്മുടെ കാര്യം നടക്കില്ല. നമ്മളങ്ങനെ മറയൂരെത്തി. മറയൂരെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഒരുമിച്ച് രണ്ട് കാര്യങ്ങൾ ഓടിയെത്തും. ഒന്ന്, നല്ല മധുരമുള്ള ശർക്കരയും, രണ്ട്, നല്ല സുഗന്ധം പരത്തുന്ന ചന്ദനവും. ഇതിൽ ശർക്കര ഒരുപാട് മേടിച്ചിട്ടും കഴിച്ചിട്ടും ഒക്കെയുണ്ട്. പക്ഷേ ചന്ദനം, അതായത് ചന്ദന തൈലം കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ നല്ല ചന്ദനക്കാട്ടിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടുന്ന് നമുക്ക് റൈറ്റിലേക്ക് പോകണം. മാപ്പ് നോക്കിയാണ് പോകുന്നത്. നമുക്ക് ആദ്യം കാണേണ്ടത് ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അത് നമ്മുടെ റോഡ് സൈഡിൽ ചെറിയ ചെറിയ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, കുറച്ച് പ്രൊഫഷണലായിട്ട് ഫുള്ളി ഓട്ടോമാറ്റഡ് ആയിട്ടുള്ളൊരു വലിയ ഫാക്ടറി ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് കാണണമെന്ന് നേരത്തെ തൊട്ട് കരുതിയിരുന്നതാണ്, പക്ഷേ പറ്റിയിട്ടില്ല. ഇതാണ് ആ ശർക്കര ഫാക്ടറി. ഇവിടെ വിസിറ്റ് ചെയ്യുന്നതിന് പാസ്സൊക്കെ എടുക്കണം. 5 മണി വരെയാണ് ഇവിടെ സമയം. ഇപ്പം ഏകദേശം സമയം 5 മണിയാകുന്നു, 4:45 ആയിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് എന്തായാലും ഇവിടെ കയറിയിട്ട് പോകാം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് കൂടുതൽ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാമെന്നാണ് കരുതുന്നത്. ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ വല്ലാതെ ലെങ്തി ആയി പോകും. കാരണം അത്രത്തോളം കാര്യങ്ങൾ ആ ഫാക്ടറിയിൽ ഞങ്ങൾ കണ്ടു. നമ്മൾ ആദ്യം വന്നുകൊണ്ടിരുന്ന ആ റോഡില്ലേ, ആ റോഡിലേക്ക് തന്നെ വന്ന് കയറിയിട്ടുണ്ട്. ഇപ്പോൾ കോവിൽക്കടവെത്തി. കോവിൽക്കടവ് പാലമാണിത്. കാന്തല്ലൂരിലേക്ക് സഞ്ചാരികളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ആർച്ചൊക്കെ ഉണ്ട് ഇവിടെ.
ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി. എല്ലാം കണ്ട് ഇവിടെ എത്തിയപ്പോഴേക്കും 6 മണി കഴിഞ്ഞു. ഇവിടെ മിക്കവാറും ഫാമുകൾ 5 മണി 6 മണി ആ ഒരു ടൈമിനുള്ളിൽ തന്നെ ക്ലോസ് ചെയ്യും. ഇപ്പം പക്ഷേ ഞങ്ങൾക്ക് മറ്റൊരാളെ കിട്ടിയിട്ടുണ്ട്. ശിവകുമാർ എന്നാണ് കേട്ടോ ആ ചേട്ടൻ്റെ പേര്. പുള്ളി ഞങ്ങൾക്ക് ഇവിടെ ഒരു apple മരം കാണിച്ചു തരാം, apple ഉണ്ടായി കിടക്കുന്നത് കാണിച്ചു തരാം, പല വീടുകളിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. നമുക്ക് സത്യത്തിൽ ഫാമിൽ പോകാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, apple കണ്ടാൽ മതി. ഇല്ല അല്ലേ? ആ ചെറിയ മരം കണ്ടോ, നല്ല അടിപൊളി ആപ്പിളുകൾ ഞങ്ങളെ കാത്തു നിൽക്കുന്നത്. എന്തായാലും ഭാഗ്യമുണ്ടായി. ഇതൊരു വീടിൻ്റെ മുറ്റത്താണേ. ഇവിടെ മിക്കവാറും വീടുകളിൽ ഇതുപോലെ apple മരങ്ങൾ, അതോ apple ചെടിയാന്നാണോ പറയണ്ടേ, ഈ സംഭവം ഉണ്ട്. കാരണം ഒരുപാട് വലിപ്പമില്ല ഈ മരത്തിന്, പക്ഷെ apple ഉണ്ടായി കിടക്കുന്നത് കണ്ടോ, അടിപൊളി. ഇത് പാകമായി വരുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് ഈ പച്ച നിറം. പാകമായി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു റെഡ് നിറത്തിലേക്ക് തന്നെ മാറും. ഈ വീട്ടിൽ ഒരു മരവും കൂടെ ഉണ്ട് ആപ്പിളിൻ്റെ. ഇത് അതിനകത്തും ഉണ്ട് അത്യാവശ്യം apple. കുഞ്ഞാപ്പിൾ കണ്ടോ? ആ എന്തായാലും ദേ കണ്ടോ, അടിപൊളി. ആപ്പിളിന് പുറമെ പലതരം പച്ചക്കറികളും മുളകാണിത്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഹൗസ് ഓണർ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞ എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ഇവരുടെ വീടാണിത്. എന്തായാലും ശിവകുമാർ ചേട്ടനെ കണ്ടത് കാരണം ദേ apple കാണാൻ പറ്റി. തോട്ടത്തിൽ പോയാലും നമുക്ക് ഇത് തന്നെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഒരുപാട് ഉണ്ടാവുമെന്നേ ഉള്ളൂ. അതായത് ഒരുപാട് മരങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്തും farm വിസിറ്റ് ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ നാട്ടുകാരായ ആരോടെങ്കിലും ചോദിച്ചാൽ മതി. ഇവിടെ മിക്കവാറും വീടുകളിൽ മിനിമം ഒരു apple മരമെങ്കിലും കാണും. ശിവകുമാർ ഏട്ടൻ ഇനി ഞങ്ങളൊരു വ്യൂ പോയിന്റും കൂടെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ള കീഴാന്തൂർ viewpoint. ഇപ്പോൾ നമ്മൾ മറയൂർ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ദേ ഈ ലെഫ്റ്റ്, നമ്മൾ അവിടുന്ന് വരുമ്പോൾ റൈറ്റ്. കീഴാന്തൂർ വില്ലേജ് ഓഫീസിലേക്കുള്ള റോഡും ഇത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു viewpoint ഉണ്ട്. ഇതാണ് വില്ലേജ് ഓഫീസ്. ചിലപ്പോൾ കേരളത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുന്ന വില്ലേജ് ഓഫീസ് ഈ കീഴാന്തൂർ വില്ലേജ് ഓഫീസായിരിക്കും.
ഇതാണ് കീഴാന്തൂർ viewpoint.
അങ്ങനെ കറങ്ങി വരണം.
ഇതിലാണ് ഞങ്ങൾ വന്നേ.
ആ ലൈറ്റ് കാണുന്നില്ലേ, അതാണ് കോയിൽക്കടവ്. അപ്പുറത്തെ കാണുന്നത് മറയൂർ.
തമിഴ്
ആ ലെവലാണ് തമിഴ്നാട്. ലെവലായിട്ട് കാണുന്നില്ലേ തെളിച്ച്, അതാണ് തമിഴ്നാട്.
ഓക്കെ ഓക്കെ.
ഈ വഴി കൂടി അങ്ങനെ കയറി അതങ്ങനെ മൂന്നാർ പോകുന്നു.
ആ ആ ഹാ ഹാ ഹാ
അങ്ങനെ തൊട്ട് ആ ബിൽഡിംഗ് ആണല്ലോ വെളുത്തിട്ട്, അതൊരു കോളേജ് IHRD. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഈ വഴി കൂടി പോവുകയാണെങ്കിൽ ഒരു 100-150 മീറ്റർ പോയ വലിയ വാട്ടർ ഫാൾസ് ഉണ്ട്.
IHR ആ സൈൻ.
കച്ചാരം വാട്ടർ ഫാൾസ് എന്ന് പറയും. ഭയങ്കര വാട്ടർ, അത് ഫേമസ് വാട്ടർ ഫാൾസ് ഈ പഞ്ചായത്തിലെ കച്ചാരം വാട്ടർ ഫാൾസ് എന്ന്.
ഓക്കെ ഓക്കെ. ആ കച്ചാരം. ആ
ആ വെള്ളമാണോ പോകുന്നത്, വാട്ടർ ഫാൾസിലെ വെള്ളം ഈ ഭാഗത്ത് വരും വാട്ടർ ഫാൾസ്.
ഓ. അപ്പോൾ ഞങ്ങളെ ഈ മനോഹരമായ സ്ഥലത്തെത്തിച്ച് ശിവകുമാറേട്ടൻ പോയി. തനി നാട്ടുമ്പുറത്തുകാരനായ നല്ലൊരു മനുഷ്യൻ. വെറുതെ വഴിയിൽ നിന്ന് ഞങ്ങളെ എന്തായാലും ഇപ്പോൾ ആപ്പിളും കാണിച്ചു, ഈ ഒരു വ്യൂ പോയിന്റിൽ എത്തിച്ചു. ഒത്തിരി സന്തോഷം. ശിവകുമാറേട്ടൻ ഇവിടെ ഒരു mudhouse ഉണ്ടെന്ന് പറഞ്ഞു. പുള്ളിയുടെ സ്വന്തമാണോ അതോ പുള്ളി വർക്ക് ചെയ്യുന്നതാണോ എന്ന് ചോദിക്കാൻ വിട്ടുപോയി. ഇന്ന് പക്ഷേ അവിടെ ഗസ്റ്റ് ഉണ്ട്. അത് ഇല്ലായിരുന്നെങ്കിൽ അവിടെ പോയിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. അപ്പോൾ നിങ്ങൾ kanthalloor സ്റ്റേ ചെയ്യാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ശിവകുമാറേട്ടൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വെറുതെ ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കിക്കോ. നമുക്ക് പറ്റുന്ന തരത്തിലുള്ളതാണെങ്കിൽ ഓക്കെ ആക്കാമല്ലോ. നമ്മുടെ നാട്ടിൽ apple കായ്ച്ചു കിടക്കുന്നത് കാണണമെങ്കിൽ ഓഗസ്റ്റിന് മുമ്പായിട്ട് വന്നോളൂ കേട്ടോ. നിങ്ങളിപ്പോൾ വന്നതുപോലെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്കിത് കാണാം. ഇത് മാത്രമല്ല, ഫാമിൽ പോവുകയാണെങ്കിൽ സ്ട്രോബെറിയും മറ്റ് ഒരുപാട് തരം ബ്ലാക്ക്ബെറി ഒരുപാട് സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തതിന് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെയും ശർക്കര ഫാക്ടറിയുടെയൊക്കെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.